നമസ്കാരം. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് ഡോക്ടർ ആർ ജെ ധനേഷ് സാറാണ്. So myself Amritha V Nair, as a consultant psychologist working at Benstone. So mainly Benstone focuses on like educational organization ആണ്, and it mainly focuses on providing supportive education and remedial training mainly for children learning difference ഉള്ള പിള്ളേർക്ക് നമ്മൾ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഓർഗനൈസേഷനാണ്. സോ എൻ്റെ ഏർലി ഇയേഴ്സിലാണെങ്കിൽ ഞാൻ ഓട്ടിസം സ്പെക്ട്രം ഡിസോർഡർ ഉള്ള പിള്ളേരായിട്ട് ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. സോ എൻ്റെ one of the major doubt വന്നിട്ടുള്ളത്, ആഹ് എൻ്റെ ഗോൾസ് അല്ലെങ്കിൽ ഞാൻ എൻ്റെ കുട്ടിയായിട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് വെക്കുന്ന ഞാൻ goals may not align with പാരൻസിൻ്റെ goals ആയിട്ട് അല്ലെങ്കിൽ അവരുടെ വാണ്ട്സ് അല്ലെങ്കിൽ നീഡ്സ് ആയിട്ട്. So as a practitioner, how will I make sure that എൻ്റെ നീഡ്സും ആൻഡ് പാരൻസിൻ്റെ വാണ്ട്സും is like going in a smooth way, like ഒരു ആർഗ്യുമെൻറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടാവാതെ എങ്ങനെ ഒരു സ്മൂത്ത് വേയിൽ പോകാൻ പറ്റും?
ഇന്നിപ്പോൾ ചോദിച്ച ആ ചോദ്യം വളരെ പ്രസക്തമാണ്. പലപ്പോഴും ഈ മേഖലയിൽ പ്രാക്ടീസ് ചെയ്യുന്ന പ്രൊഫഷണൽസ് നേരിടുന്ന ഒരു പ്രധാന പ്രശ്നം തന്നെയാണ്. കാരണം രക്ഷിതാക്കൾ ഒരു ഒരു നമ്മളിപ്പോൾ ഓട്ടിസം സ്പെക്ട്രം ഡിസോർഡർ എക്സാമ്പിൾ ചോദിച്ചുകൊണ്ട് പറയാം. ഇപ്പോൾ ഓട്ടിസം സ്പെക്ട്രം ഡിസോർഡറുള്ള കുട്ടികളുടെ രക്ഷിതാക്കളുടെ പ്രധാന നീഡെന്ന് പറയുന്നത് സംസാര ഭാഷ വികസിക്കുക എന്നുള്ളതാണ്. കാരണം അവർ ആദ്യം കണ്ടെത്തുന്ന തന്നെ സംസാര ഭാഷയിൽ ഒരു ന്യൂനതയുണ്ട് എന്നുള്ളത് കണ്ടിട്ടാണ് അവർ വരുന്നത്. പിന്നെ കുറച്ച് ഓട്ടവും ബഹളവും എടുത്ത് ഒതുങ്ങിയിരിക്കുന്നില്ല, ഇത്ര തന്നെ അവരുടെ ധാരണയിലുള്ളൂ. അപ്പൊ ഇത്തരം ധാരണകളുമായിട്ട് നമ്മളടുത്തേക്ക് വന്നിട്ട് നമ്മൾ വർക്ക് ചെയ്യുന്നത് അല്ലെങ്കിൽ ആസ് എ സൈക്കോളജിസ്റ്റ് മിക്കവാറും വർക്ക് ചെയ്യുന്നത് മറ്റേതെങ്കിലും ആസ്പെക്റ്റിലായിരിക്കും, അല്ലേ? കാരണം നമ്മൾ ചെയ്യുന്നത് എന്താ വെച്ചാൽ ഒന്നിൽ നിന്ന് അടുത്തതിലേക്ക് അവരെ ഡെവലപ്പ് ചെയ്ത് കൊണ്ട് പതിയെ സംസാരത്തിലേക്ക് എത്തിക്കാനുള്ള അല്ലെങ്കിൽ സോഷ്യലൈസേഷൻ അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്ന വളരെ വിശാലമായ ഒരു ലോകത്തേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മൾ. അപ്പൊ ആ ദൗത്യത്തിലേക്ക് പോകുമ്പം ഇവരുടെ ധൃതി ഉണ്ടാവും. രക്ഷിതാക്കൾക്ക് ചെറിയ കുഞ്ഞാണ്, പലപ്പോഴും ഈ ഓട്ടിസം സ്പെക്ട്രം ഡിസോർഡർ കണ്ടെത്തി വരുന്ന രണ്ടര വയസ്സിലോ അല്ലെങ്കിൽ മൂന്നര വയസ്സിലോ നാല് വയസ്സിലോ ഒക്കെ ആകുമ്പം രക്ഷിതാക്കള് വളരെ ആഗ്രഹത്തോടുകൂടി ഇരിക്കുക, പെട്ടെന്ന് സംസാരിക്കണം, അമ്മയെന്ന് വിളിക്കണം എന്നൊക്കെ. ഈ സമയത്ത് നമ്മൾ അമ്മയെന്ന് വിളിക്കാൻ ശ്രമിക്കുന്നില്ല, നമ്മൾ സംസാരത്തിന് ഫോക്കസ് ചെയ്യുന്നില്ല, കുട്ടി ഒതുങ്ങിയിരിക്കട്ടെ എന്ന് പറയുന്നു, അവനെ ഇന്ററാക്ട് ചെയ്യാൻ പറയുന്നു, അവന്റെ മൊബൈലും ടി വിയൊക്കെ ഒഴിവാക്കാൻ പറയുന്നു, അപ്പോഴും നമ്മൾ സംസാരത്തെ പറ്റി പറയുന്നില്ല. അപ്പൊ ഇവരുടെ കൺസേൺ വളരെ, അവർ വളരെ പ്രയാസത്തിലായിരിക്കും, നമ്മൾ അതിനെപ്പറ്റി സംസാരിക്കാതെ എങ്ങനെയാണ് ഇതിലേക്ക് പോവുക. അത് തീർച്ചയായിട്ടും അത് നമുക്ക് ഏറ്റവും നല്ല സ്മൂത്ത് വേ എന്ന് പറയുന്നത് ആദ്യം രക്ഷിതാക്കളെ നമ്മൾ അവെയർ ആക്കുക, എന്താണ് ഓട്ടിസം സ്പെക്ട്രം ഡിസോർഡേഴ്സ്. ഇപ്പോൾ ഓട്ടിസം ഡിസോ ഡിസോർഡേഴ്സ് അല്ലെങ്കിൽ autism spectrum disorders A S D എന്ന് പറയുന്ന കണ്ടീഷൻ പ്രെസിപ്പിറ്റേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ പുറത്തേക്ക് വരുന്ന പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാം. ഈ പ്രധാനപ്പെട്ട ലക്ഷണങ്ങളിലേക്ക് നയിക്കുന്ന ചില ഉപ കാര്യങ്ങളുണ്ട്, അത് അത്ര വിസിബിൾ അല്ല എന്നവരെ നമ്മൾ ആദ്യം ബോധവൽക്കരിക്കേണ്ടിയിരിക്കുന്നു. അത് ഉദാഹരണം സംസാര ഭാഷ, അവർ സംസാരിക്കാൻ എന്തെങ്കിലും ശാരീരികമായിട്ട് എന്തെങ്കിലും ന്യൂനതകളുള്ളവരല്ല, പക്ഷെ അവരുടെ സ്വഭാവം ഓട്ടിസം സ്പെക്ട്രം ഡിസോർഡറുള്ള കുഞ്ഞുങ്ങളുടെ പ്രധാന സ്വഭാവം തന്നെ സംസാരിക്കാതെ എങ്ങനെ ജീവിക്കാം എന്നുള്ളതാണ്, അല്ലെ? അവർ റിലക്റ്റന്റ് ടു സ്പീക്ക് ആണ്, അത് സംസാരിക്കാൻ അവർ തീർത്തും മടി കാണിക്കുകയാണ് അല്ലെ പറ്റും. അപ്പൊ നമ്മൾ സംസാരിപ്പിക്കാൻ വെറുതെ സാധാരണ രീതിയിൽ അവരെ ഇരുത്തി എന്തെങ്കിലും വാക്കുകൾ പറയൂ എന്ന് പറഞ്ഞാൽ ഒരിക്കലും സംസാരമാവണമെന്നില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും അതിന് മുന്നേ കുട്ടി സാമൂഹിക ശേഷി ഉണ്ടാവണം, സംസാരിക്കാനുള്ള ഒരു ആവശ്യകത വികസിപ്പിച്ചെടുക്കണം. അപ്പൊ അതൊക്കെ ആയിരിക്കും ആദ്യ കാലഘട്ടത്തിൽ ചിലപ്പം കുറെ മാസങ്ങളുടെ തെറപ്പി ഗോളുകളെല്ലാം തന്നെ ഇത് വികസിപ്പിച്ചെടുക്കാനായിരിക്കും. ഇതാണ് നമ്മൾ അൾട്ടിമേറ്റ്ലി എത്തപ്പെടുന്നത് കുട്ടിയുടെ അവരെന്താണോ രക്ഷിതാക്കൾ ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ കുട്ടി വളർന്നു വരുമ്പോൾ എന്തിലേക്ക് എത്തണം എന്നതിലേക്കാണെന്ന് അവരെ ആദ്യമേ നമ്മൾ പഠിപ്പിക്കണം. ആ പഠിപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ അതിനെ ബോധവൽക്കരിക്കുമ്പോഴാണ് നമുക്ക് കുറച്ചുകൂടെ ഈസിനെസ് ഉണ്ടാവുക. അതർവൈസ് എപ്പോഴും ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടേയിരിക്കും, അതിലേക്ക് പോരുന്നില്ല. ആദ്യം തന്നെ ഇപ്പോൾ തെറപ്പി പ്ലാനിങ്, നമ്മളിപ്പം ഒരു ഇപ്പോൾ സൈക്കോളജിസ്റ്റിൻ്റെ ഒരു സംശയമാണല്ലോ ചോദിച്ചത്. ഒരു പക്ഷേ നിങ്ങളൊരു ടീം ഓഫ് പ്രൊഫഷണൽസ് ആണ് വരുന്നത്. ഈ ടീം ഓഫ് പ്രൊഫഷണൽസിൻ്റെ ഇടയിൽ വരുമ്പോഴും നമ്മൾ ആദ്യ കാലഘട്ടത്തിൽ സ്പീച്ച് തെറപ്പി ചില പ്രാധാന്യം കൊടുക്കില്ല. നമ്മൾ കൊടുക്കുന്ന ഒക്യുപ്പേഷൻ തെറപ്പിക്കോ അല്ലെങ്കിൽ sensory integration therapy, behaviour modification തെറപ്പിക്കായിരിക്കും ആദ്യ കാലഘട്ടത്തിൽ പ്രസക്തി കൊടുക്കുക. പക്ഷേ രക്ഷിതാക്കൾക്ക് ആകുലതയായിരിക്കും, എന്തുകൊണ്ട് എനിക്ക് സ്പീച്ച് തെറപ്പി കിട്ടുന്നില്ല, ഞാൻ ആഗ്രഹിക്കുന്ന സ്പീച്ച് തെറപ്പി, എൻ്റെ കുട്ടിയുടെ പ്രശ്നം സംസാരമാണ്, കുട്ടി സംസാരിക്കാത്തതാണ്, വേറെ കുഴപ്പമില്ല എന്ന രീതിയിൽ നമ്മൾ ആർഗ്യൂ ചെയ്തുകൊണ്ടേയിരിക്കും. ഒരു രക്ഷിതാവിൻ്റെ കടമയാണ് കുട്ടിക്ക് വേണ്ടി വാഗ്വാദം നടത്തുക. അതിനെ പോസിറ്റീവായിട്ട് കണ്ടുകൊണ്ട് രക്ഷിതാവിനെ മനസ്സിലാക്കുക. സംസാരിക്കണമെങ്കിൽ കുഞ്ഞിന് ആദ്യം ഒരു സാമൂഹ്യ ശേഷി വരണം. സമൂഹത്തിന്റെ അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്ന സാമൂഹ്യ ശേഷിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉൽപ്പന്നമാണ്, അല്ലേ? ഒരു നമുക്കൊരാളോട് ഇടപഴകണം എന്ന് തോന്നുമ്പോഴാണ് വരുന്നത്. അപ്പൊ അതിനെ ബോധവൽക്കരിക്കുന്നതോടുകൂടി അതിന്റെ കൃത്യമായ ആ ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് എങ്ങോട്ടേക്കാണ് നമ്മൾ പോകുന്നതെന്നും നമ്മളെടുത്ത ഗോളിന്റെ ആഫ്റ്റർ എഫക്റ്റ് എന്തായിരിക്കും എന്നുള്ളതും ഈ ഗോൾ ലീഡ് ചെയ്ത് കുട്ടിയുടെ ഏത് പ്രശ്നത്തെയാണ് സോൾവ് ചെയ്യുക എന്നുള്ളത് ആദ്യമേ നമ്മൾ മനസ്സിലാക്കി കൊടുക്കുകയാണെങ്കിൽ ഏതൊരു condition, not only in autism spectrum disorders, മറ്റെല്ലാ കണ്ടീഷൻസ്, ഈവൻ ലേണിംഗ് ഡിസബിലിറ്റി ആയിക്കോട്ടെ, വേറെ ഏത് തരം കണ്ടീഷൻ ആണെങ്കിലും നമുക്ക് പെട്ടെന്ന് രക്ഷിതാക്കളുമായിട്ട് അലൈൻ ചെയ്ത് പോകാൻ പറ്റും. അല്ലെങ്കിൽ രണ്ട് രണ്ട് പാത്രത്തിൽ പോകും. നമ്മൾ ചെയ്യുന്ന ആക്ടിവിറ്റീസ് ഒന്നും അവർ വീട്ടിൽ പോയി ചെയ്യില്ല. നമ്മൾ കുട്ടികളെ ഇരുത്താൻ ശ്രമിക്കാൻ പറയുമ്പോൾ അവർ ഇരുത്താനായിരിക്കില്ല ശ്രമിക്കുക, കുട്ടിയോട് സംസാരിപ്പിക്കാനായിരിക്കും. അവരമ്മ പറയുക, അച്ഛൻ പറയുന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പിന്നാലെ നടന്ന കുട്ടികൾ, കാരണം അവരുടെ ആകുലതയാണ് അവർ പ്രസൻറ്റ് ചെയ്യുന്നത്. അതിനെ നമ്മൾ ആദ്യമേ മാറ്റി കൊടുത്താൽ തീർച്ചയായിട്ടും ഇത്രയും നല്ലൊരു റിസോഴ്സ്, പാരൻസിനെ പോലെ ഒരു ബെറ്റർ റിസോഴ്സ്, പ്രൊഫഷണലിന് കിട്ടാവുന്ന ഏറ്റവും മികച്ച റിസോഴ്സ് നിങ്ങൾക്ക് എന്തെങ്കിലും വിശ്വസിച്ച് ഏൽപ്പിക്കാൻ പറ്റുമെങ്കിൽ രക്ഷിതാക്കളെ മാത്രമാണ്. ഇപ്പോൾ കൊളീഗ്സിനെ പോലും നമുക്ക് ചിലപ്പോൾ വിശ്വസിച്ച് ഏൽപ്പിക്കാൻ പറ്റില്ലെങ്കിൽ ആ കുട്ടിയുടെ കാര്യത്തെ ആ കുട്ടിയുടെ രക്ഷിതാക്കളെ അത്രയും ട്രസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ആദ്യമേ അവരുടെ ആ ട്രസ്റ്റ് നമ്മൾ പിടിച്ചു പറ്റുക, അല്ലെങ്കിൽ അവരെ മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളതാണ് ഓരോ പ്രൊഫഷണൽസിൻ്റെയും ആദ്യത്തെ ഏറ്റവും ആദ്യ കാലഘട്ടത്തിൽ ഒരു ചുരുങ്ങിയത് ഒരു മൂന്ന് മാസം വരെ നീണ്ടു നിൽക്കുന്ന ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത് creating awareness among parents, at least understanding of your child എന്ന കോൺസെപ്റ്റിൽ വർക്ക് ചെയ്യുക. അപ്പോൾ ആ ഒരു പ്രോബ്ലത്തിന് നമുക്ക് സൊല്യൂഷൻ കണ്ടെത്താനായിട്ട് കഴിയും.
സാർ പറഞ്ഞല്ലോ തെറപ്പി ഭയങ്കര വെറൈറ്റീസ് ഓഫ് തെറപ്പീസ് ഉണ്ട്. സോ ഇപ്പോൾ coming to parents, it might be like ഭയങ്കര ടയറിങ് പ്രോസസ്സാണ്, ലൈക്ക് ഇത്രയും കുറേ varieties of therapies, especially sensory integration, speech, കുറേ ന്യൂ ലാംഗ്വേജസ് പോലെയാണ്, ലേമാൻ ലാംഗ്വേജ് പോലുമല്ല. സോ തെറപ്പി ഓപ്ഷൻസ് ഇത്രയും ഉള്ളപ്പോൾ how will you as a practitioner make sure that പാരൻസിന് ഇത് മനസ്സിലാവുന്നുണ്ട് and which is better for their child? So ഇത്ര ഇൻ്റർവെൻഷൻസ് അവൈലബിൾ ആണെന്ന് പറഞ്ഞാലും ഏതായിരിക്കും അവരുടെ ചൈൽഡിന് ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരു ക്വസ്റ്റൻ ഉണ്ടാവും. സോ ഇതുപോലത്തെ situation, how do you manage that?
തീർച്ചയായിട്ടും നേരത്തെ പറഞ്ഞ ആ ചോദ്യത്തിനോടൊപ്പം നിൽക്കുന്ന ഒരു ചോദ്യം കൂടിയാണ്. കാരണം ഇവിടെ വിവിധങ്ങളായിട്ടുള്ള തെറപ്പികൾ, ഉദാഹരണത്തിന് ഇപ്പോൾ നേരത്തെ പറഞ്ഞ sensory integration therapy, behaviour modification therapy, speech language therapy, ഇപ്പോൾ ഈവൻ സ്പെഷ്യൽ എഡ്യൂക്കേഷൻ വരാം, ഒക്യുപ്പേഷൻ തെറപ്പി വരാം, മറ്റ് അസോസിയേറ്റഡ് തെറപ്യൂട്ടിക് ഇന്റർവെൻഷൻ ഒക്കെ വരാം. ഇതിനകത്ത് പ്രാധാന്യത്തുകളുപരി ഓരോന്നിൻ്റെയും ഏത് സമയത്താണ് ഓരോ തെറപ്പിയും ആവശ്യമായി വരിക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ ശരിക്ക് ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ സ്പീച്ച് തെറപ്പി, ഞാൻ നേരത്തെ പറഞ്ഞു, സ്പീച്ച് തെറപ്പിയുടെ കാര്യത്തിൽ രക്ഷിതാക്കൾ ആദ്യമേ ആഗ്രഹിക്കുന്നതാണ്. ഇപ്പോൾ ഒരു സെർവൽ പാൽസിയുള്ള കുട്ടി, ഇപ്പോൾ ഓട്ടിസം സ്പെക്ട്രം ഡിസോർഡർ നമ്മൾ മാറ്റി വെച്ചിട്ട് ഇപ്പോൾ സെർവൽ പാൽസിയുള്ള ഒരു കുഞ്ഞിനെ പറ്റി ചിന്തിച്ചാൽ ആ രക്ഷിതാവ് ആകെ ആകെ ആഗ്രഹിക്കുന്നത് നടക്കുക എന്നുള്ളത് മാത്രമാണ്. എൻ്റെ കുട്ടി എപ്പം നടക്കും എന്നുള്ളതാണ്. നമ്മൾ അതിൻ്റെ ഇടയിൽ സ്പീച്ച് തെറപ്പിയെ പറ്റി പറയുന്നതോ മറ്റ് തെറപ്പിയെ പറ്റി അവർക്ക് അതൊന്നും ബോധരാവാൻ കഴിയില്ല. അവരെ മാനസികമായിട്ട് അവർ ഫോക്കസ് ചെയ്തിരിക്കുന്നത് ഈ ഒരു കാര്യത്തിലേക്കായിരിക്കും. പക്ഷെ ആ ഒരു സ്റ്റേജിലും ഒരു ബെറ്റർ പ്രൊഫഷണൽ ആദ്യം ചെയ്യേണ്ടത് അതിനെ കൃത്യമായിട്ട് രക്ഷിതാവിനെ എഡ്യൂക്കേറ്റ് ചെയ്യുക. എഡ്യൂക്കേഷൻ ടു the parents എന്ന് പറയുന്നതിൽ കവിഞ്ഞ് വേറൊരു സൊല്യൂഷൻ ഈ കാര്യത്തിലില്ല. അപ്പോൾ പ്രയോറിറ്റി ആ പ്രൊഫഷണലും ആ പാരന്റും കൂടെ ചേർന്ന് തീരുമാനിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ അസസ്മെന്റുകളൊക്കെ ടെസ്റ്റുകളൊക്കെ ചെയ്തതിന് ശേഷം നോക്കുമ്പോൾ ഒരുപാട് sensory issues autism spectrum disorder കുട്ടികൾ കാണാം. ഒരുപാട് ബിഹേവിയറൽ ഇഷ്യൂസ് ആയിട്ടാണ് രക്ഷിതാവ് നമ്മളോട് കമന്റ് ചെയ്യുന്നത്. ഇപ്പോൾ കുട്ടി ഒതുങ്ങിയിരിക്കുന്നില്ല, പെട്ടെന്ന് എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ വായിലേക്ക് ഇടുന്നു എന്നൊക്കെയുള്ള പറഞ്ഞിട്ട് പലതരത്തിലുള്ള ഇഷ്യൂസ് പറയും. ഇതൊക്കെ ഇവർ കാണുന്ന കുട്ടിയുടെ സ്വഭാവ വൈകല്യമായിട്ട് സ്വഭാവം. പക്ഷെ പലപ്പോഴും അത് സെൻസറി ഇഷ്യൂസ് ആയിട്ടാണ് കാണുന്നത്. നമ്മൾ അസസ് ചെയ്തപ്പോൾ നമുക്ക് സെൻസറി ഇഷ്യൂസ് ആയിട്ട് കിട്ടി. രക്ഷിതാവ് പറയുന്നത് സ്വഭാവ പ്രശ്നമാണ്. അപ്പോൾ അവർ പറയും ബിഹേവിയർ തെറപ്പിയാണ്, സൈക്കോളജിസ്റ്റിനെ കാണിച്ച്, ഡോക്ടറിനെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു നമുക്ക് സൈക്കോളജിസ്റ്റിനെ കാണിച്ചാൽ മതി, ഇപ്പോൾ സ്വഭാവം. അപ്പോൾ അവിടെ നമ്മൾ മനസ്സിലാക്കി കൊടുക്കേണ്ടത് എന്താണ് സെൻസറി ഇഷ്യൂ, എങ്ങനെയാണ് അത് പുറത്തേക്ക് വരുന്നത്. അതൊരു സ്വഭാവത്തിന്റെ രൂപത്തിലായിരിക്കും. ഒരു ടാക്ടൈൽ ഹൈപ്പർ സെൻസിറ്റീവ് ആയ ഒരു കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം ഒരിടത്ത് ഒതുങ്ങിയിരിക്കുക എന്ന് പറയുന്നത് ഒരിക്കലും പോസിബിൾ ആയ ഒരു കാര്യമല്ല. അതിന് പകരം നമ്മൾ ഒരു വടിയെടുത്തിട്ടോ അല്ലെങ്കിൽ നമ്മൾ പേടിപ്പിച്ചിട്ടോ അല്ലെങ്കിൽ തെറപ്പി കൊടുത്തിട്ട് ഇരുത്താൻ പറ്റുമെന്ന് വിചാരിക്കുന്നത് തീർത്തും ഒരു അശാസ്ത്രീയമായ ഒരു പ്രാക്ടീസാണ്. അപ്പോൾ സെൻസറി ഇന്റഗ്രേഷൻ ഇന്ന കാര്യത്തിലാണ്. അപ്പോൾ എന്ന് പറയുമ്പോൾ ആദ്യം പ്രയോറിറ്റി കിട്ടി, സെൻസറി ഇന്റഗ്രേഷൻ വേണം. Okay, right, will start with sensory integration. That's അത് അതിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞു. അത് കഴിയുമ്പോൾ ഈ സെൻസറി ഇന്റഗ്രേഷൻ മാത്രം പോരാ, ആ സെൻസറി ഇന്റഗ്രേഷൻ ചെയ്തു വരുമ്പോൾ പതിയെ അത് മോഡിഫൈ ചെയ്ത് കൃത്യമായൊരു സ്വഭാവത്തിലേക്ക് എത്തിക്കണമെന്ന് പാരന്റിന് ബോധ്യപ്പെടണം, അല്ലെ? അപ്പൊ ആ മോഡിഫിക്കേഷൻ, അപ്പൊ ബിഹേവിയർ മോഡിഫിക്കേഷൻ, ആ സെൻസറിയെ ബിഹേവിയർ മോഡിഫിക്കേഷനിലൂടെ നമ്മൾ ബിഹേവിയർ മോഡിഫിക്കേഷൻ തെറപ്പി കൊടുത്ത് ഡെവലപ്പ് ചെയ്യും. ഇത് രണ്ടും നല്ല രീതിയിൽ നടക്കുമ്പോഴാണ് സംസാര ഭാഷയുടെ ആവശ്യം അല്ലെങ്കിൽ സ്പീച്ച് ലാംഗ്വേജ് തെറപ്പിയുടെ ഒരു ഇന്റർവെൻഷൻ അവിടേക്ക് എത്താം, അല്ലേ? ഇപ്പൊ സെയിം ടൈം ഒക്യുപ്പേഷൻ തെറപ്പി, ആ കുട്ടിയെ മറ്റ് അവന്റെ ദൈനംദിന പ്രവർത്തികൾക്കും ദൈനംദിന കാര്യങ്ങൾക്കും പ്രാപ്തനാക്കാനുള്ള കാര്യങ്ങളും ചെയ്യണം. ഇതെല്ലാം കമ്പൈൻഡ് ആയിട്ട് പൊയ്ക്കൊണ്ടിരിക്കും. എല്ലാത്തിനും തുല്യ പ്രാധാന്യമാണ്. പക്ഷേ എല്ലാം കൂടെ നമുക്ക് ഒന്നിച്ച് ഒരു കുഞ്ഞിന് ഒറ്റ സമയത്ത് കൊടുക്കാനായിട്ട് സാധ്യമല്ല. അപ്പോൾ ഓരോ കാലഘട്ടത്തിനനുസരിച്ച് കുറച്ച് കാലം ആദ്യത്തെ ആ കുട്ടിയുടെ ഇന്ന കാര്യങ്ങൾ ഡെവലപ്പ് ചെയ്യുന്നത് വരെ ഈ തെറപ്പിയിലൂടെ നമ്മൾ ഫോക്കസ് ചെയ്ത് പോകും. അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ തെറപ്പിയിലൂടെ ആയിരിക്കും അത് ഡെവലപ്പ് ചെയ്തു എന്ന് നമുക്ക് നമ്മുടെ അസസ്മെന്റ് ടൂളുകളിലൂടെ മനസ്സിലായി കഴിയുമ്പോൾ, അല്ലെങ്കിൽ കുട്ടിയുടെ പ്രകടനത്തിലൂടെ മനസ്സിലായി കഴിയുമ്പോൾ അടുത്ത തെറപ്പി നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ മുന്നിലുണ്ടായിരുന്ന തെറപ്പി ചിലപ്പോൾ കുറഞ്ഞു വരും. ആദ്യം മെയിൻ തെറപ്പിയായിട്ട് നമ്മളിപ്പോൾ അതിനെ വേണമെങ്കിൽ നമുക്കൊരു പ്രൈമറി തെറപ്പീസ് എന്ന് പറയാം. അപ്പോൾ പ്രൈമറി തെറപ്പീസ് കുറച്ച് സമയം കഴിയുമ്പോൾ അത് സെക്കൻഡറിയിലേക്ക് എത്തും. എന്നിട്ട് സെക്കൻഡറി ആയി പോയിക്കൊണ്ടിരുന്ന തെറപ്പി നേരെ പ്രൈമറി തെറപ്പി ആയിട്ട് പോകും. അതായത് ആദ്യം എക്സാമ്പിൾ പറഞ്ഞ ആദ്യം സെൻസറി ഇന്റഗ്രേഷൻ ബിഹേവിയർ മോഡിഫിക്കേഷനും ആദ്യത്തെ പ്രൈമറി തെറപ്പി ആയിട്ട് പോയിട്ടുണ്ടെങ്കിൽ അതുവരെ ആ സമയത്ത് speech language therapy, occupation therapy secondary ആയിട്ടാണ് പോയിരുന്നത്. കുട്ടി ഒന്ന് ഡെവലപ്പ് ചെയ്ത് വരുമ്പോൾ ഇത് നേരെ തിരിയും. അത് രണ്ടും ഈ പറയുന്ന sensory integration and behaviour modification secondary ആവുകയും സ്പീച്ച് ആൻഡ് ഒക്യുപ്പേഷൻ തെറപ്പി അല്ലെങ്കിൽ സ്പെഷ്യൽ എഡ്യൂക്കേഷൻ പോലുള്ള ഇന്റർവെൻഷൻ ഒക്കെ പ്രൈമറി ഇന്റർവെൻഷൻ മോഡിലേക്ക് എത്തുകയാണ് ചെയ്യുക. അപ്പൊ അങ്ങനെ വരുമ്പോഴാണ് ഇത് ഇത് കൃത്യമായ രക്ഷിതാക്കളെ നമ്മൾ എഡ്യൂക്കേറ്റ് ചെയ്യണം. എന്താണ് what is A process, ഓരോന്ന് എങ്ങനെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, ഓരോന്നിൻ്റെ പ്രാധാന്യം എല്ലാം കൂടെ ഒന്നിച്ച് കൊടുക്കുകയല്ല. എല്ലാം നമുക്ക് കുറേ സ്പീച്ച് തെറപ്പി ദിവസവും എല്ലാ ദിവസവും സ്പീച്ച് തെറപ്പി കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടിസം സ്പെക്ട്രം ഡിസോർഡറുള്ള കുട്ടി സംസാരിക്കും, തെറ്റിദ്ധാരണയാണ്, ഒരിക്കലും ശരിയായൊരു ധാരണ. പക്ഷെ കൊടുക്കേണ്ട ഒരു സമയമുണ്ട്. ആ സമയത്ത് ഒരു പക്ഷേ നമ്മൾ അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു ഇത് വരും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ തെറപ്പി പ്ലാനിങ് ഓരോന്ന് കൃത്യമായ അസസ്മെന്റ് നടത്തി രക്ഷിതാക്കളെ ബോധവൽക്കരിച്ച് ആ അസസ്മെന്റ് റിസൾട്ട് അനുസരിച്ചിട്ട് ഓരോ തെറപ്പിയും കൃത്യമായ അളവിൽ ആ പ്രൈമറി തെറപ്പിയായും സെക്കൻഡറി തെറപ്പിയായും ഈ സെക്കൻഡറി തെറപ്പി വീണ്ടും പ്രൈമറിയായും പ്രൈമറി വീണ്ടും സെക്കൻഡറിയായും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി തിരിച്ച് കുറച്ച് കാലത്തെ തുടർച്ചയായുള്ള ഇന്റർവെൻഷനിലൂടെയാണ് ശരിക്കുള്ളൊരു പ്ലാനിങ് നമ്മൾ നടത്തുന്നത്.
Okay sir. അടുത്ത question is more of like cultural thing പറയുകയാണെങ്കിൽ, ഇനി ഇന്ത്യയിൽ തന്നെ നോക്കുകയാണെങ്കിൽ, എസ്പെഷ്യലി കേരളത്തിൽ, സി ഫോർ കേരളത്തിൽ ഓട്ടിസം സപ്പോർട്ട് സിസ്റ്റം ഇപ്പോൾ ഓട്ടിസം സ്പെക്ട്രമിലുള്ള പിള്ളേർക്ക് വേണ്ടിയുള്ള support system I don't know എത്രോളം എത്തുന്നുണ്ട് ലോക്കൽ കമ്മ്യൂണിറ്റീസിലുള്ള ഓട്ടി ഓട്ടിസം സ്പെക്ട്രമിൽ വരുന്ന പിള്ളേർക്ക്. സോ ഇതുപോലത്തെ ഉള്ള സമയത്ത് ആഫ്റ്റർ സർ ഒരു five to ten years evolving ഈ ഇയറിൽ നോക്കുവാണെങ്കിൽ, after five to ten years how do you think ഈ ഓട്ടിസം സപ്പോർട്ട് സിസ്റ്റം പിള്ളേർക്ക് എത്തുന്നുണ്ടോ, or like how will it be?
തീർച്ചയായിട്ടും അതൊരു ഒരു നമ്മളെല്ലാവരും വളരെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ഒരു കാര്യമാണ്. ഒരുപാട് ഡെവലപ്മെന്റ് നമ്മുടെ സമൂഹത്തിൽ വരുന്നുണ്ട്, പ്രത്യേകിച്ചിട്ട് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പോലുള്ള ഒരുപാട് സാധ്യതകൾ മുന്നോട്ട് വരുന്നുണ്ട്. പക്ഷേ ഓട്ടിസം സ്പെക്ട്രം ഡിസോർഡറിൽ നാമമാത്രമായ പരീക്ഷണങ്ങൾ അല്ലെങ്കിൽ ശാസ്ത്രീയമായ ഇടപെടലുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം മരുന്നുകളുടെ കാര്യത്തിലായിക്കോട്ടെ, മറ്റവർക്ക് വേണ്ടിയുള്ള ടൂൾസുകൾ ഡെവലപ്പ് ചെയ്യുന്നതിൻ്റെ ഭാഗത്തിലായിക്കോട്ടെ ഒക്കെ നാമമാത്രമായിട്ടേ ഉള്ളൂ. ശക്തമായ ഒരു റിസർച്ച് നമ്മുടെ രാജ്യത്ത് നടക്കുന്നുണ്ട് അല്ലെങ്കിൽ നമ്മുടെ ലോകത്ത് നടക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ സത്യത്തിൽ അത് ഇല്ലാന്ന് തന്നെ പറയേണ്ടതായിട്ട് വരും. ഇപ്പോൾ ഡാറ്റ അനാലിസിസ് നടക്കുന്നുണ്ട്, അതിൻ്റെ വ്യത്യസ്തമായ കാര്യങ്ങളെ പറ്റി നടക്കുന്നുണ്ട്. എങ്കിലും അതൊക്കെ ഇപ്പോഴും വളരെ ലിമിറ്റഡ് ഒരു ഇതിലേക്ക് വന്നിട്ടുള്ളൂ. ശക്തമായ മറ്റു മേഖലയിൽ, അതായത് എഡ്യൂക്കേഷൻ ഡെവലപ്മെൻറ്റ് നടക്കുന്നത് പോലെ, അല്ലെങ്കിൽ ഇപ്പോൾ ക്യാൻസർ രോഗത്തിന് വേണ്ടിയിട്ടുള്ള ചികിത്സാ മാധ്യമങ്ങൾ കണ്ടെത്തുന്ന പോലെ, ഇപ്പോൾ കോവിഡിനൊക്കെ നടന്നില്ലേ, നമ്മളൊക്കെ എത്ര ഫാസ്റ്റായിട്ടാണ് ലോകം അതിനുവേണ്ടി ചിന്തിക്കുകയും സൊല്യൂഷൻസ് കണ്ടെത്താൻ ശ്രമിച്ചത്. അതിൻ്റെ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഓട്ടിസം സ്പെക്ട്രം ഡിസോർഡർ പോലുള്ള മറ്റ് അനുബന്ധ വൈകല്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള നമ്മുടെ രാജ്യത്തിൻ്റെ ലോകത്തിൻ്റെ കാഴ്ചപ്പാട് വളരെ കുറച്ച് പിന്നിലാണ് എന്ന് തന്നെ പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെ അടുത്തൊരു അഞ്ച് മുതൽ പത്ത് വർഷം വലിയ അത്ഭുതങ്ങളൊന്നും നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കാൻ ഇല്ല. പക്ഷേ എങ്കിലും അവിടെ ഇവിടെയൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങൾ മുന്നോട്ട് വരുന്നുണ്ട്. കുറെ കൂടെ അവരുടെ എഡ്യൂക്കേഷൻ സിസ്റ്റംസ് കുറേയൊക്കെ കുറെ കൂടെ അവരെ ഉൾക്കൊള്ളുന്ന രീതിയിലേക്ക് മാറുന്നുണ്ട്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ചെറിയ സാധ്യതകളെ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ളൂ. ഇനി കൂടുതൽ സാധ്യതകൾ വരുമായിരിക്കാം. അവരെ കമ്മ്യൂണിക്കേഷനൊക്കെ എൻഹാൻസ് ചെയ്യാൻ ചിലപ്പോൾ എ ഐയുടെ സഹായത്തോടുള്ള ചില എക്യുപ്മെന്റ്സ് ചിലപ്പോൾ ഡെവലപ്പ് ചെയ്തെന്ന് വരാം. ഇവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്തില്ലെങ്കിലും അവരുടെ ഉള്ളിലുള്ള ഇമോഷനെ കൃത്യമായി പുറത്തേക്ക് കൊണ്ടുവരാനുള്ള സംവിധാനങ്ങൾ വരാം. അതിനേക്കാളേറെ പ്രത്യാശയോട് പ്രതീക്ഷിക്കുന്ന ഈ സെൻസറി പ്രോബ്ലംസ്, ഒരുപാട് സെൻസറി ഇന്റഗ്രേഷൻ ഇഷ്യൂസ് ഈ ഓട്ടിസം സ്പെക്ട്രം ഡിസോർഡറുള്ള മക്കൾ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഈ നമ്മുടെ എൻവയോൺമെന്റിന് അതിനനുസരിച്ച് അപ്രോപ്രിയേറ്റ്ലി മോഡിഫൈ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഒരുപാട് സാധ്യതകൾ, ഒരുപാട് കുറവ് ഈ സെൻസറി ഇഷ്യൂസിനകത്ത് ഉണ്ടാവുകയും അത് കുട്ടികളുടെ വളർച്ചയെ ഒന്നും കൂടെ വേഗത്തിൽ ആക്കുകയൊക്കെ ചെയ്യും. ഇപ്പോൾ മുമ്പ് നമ്മൾ ഈ എ എസ് ഡി ഉള്ള കുട്ടികൾക്ക് ചില ഡയറ്റൊക്കെ പ്രിസ്ക്രൈബ് ചെയ്യുമെങ്കിൽ അത്തരത്തിലുള്ള ഭക്ഷണ സാധനങ്ങൾ അല്ലെങ്കിൽ ഡയറ്റ് ബേസ് ചെയ്യുന്ന ഭക്ഷണ സാധനം നമ്മുടെ നാട്ടിലുണ്ടായിരുന്നില്ല. ഇപ്പോൾ അത് കുറച്ചുകൂടെ സുലഭമായി നമുക്ക് ലഭിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. സ്കൂളുകൾ കുറെ കൂടെ കുട്ടികളെ സ്വീകരിക്കുന്ന സ്കൂൾ സംവിധാനങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു അഞ്ച് പത്ത് വർഷം കഴിയുമ്പോൾ ഇതൊക്കെ കുറച്ചുകൂടെ മെച്ചപ്പെടും, നമ്മുടെ സ്കൂൾ സംവിധാനങ്ങൾ മാറും. അതിനേക്കാളേറെ സമൂഹത്തിന് വലിയൊരു മാറ്റം ഈ ഓട്ടിസം ഓട്ടിസം എന്ന പദം ഒരുപാട് ഉപയോഗിച്ച് ഉപയോഗിച്ചിട്ട് ഒരുപാട് പേരൊക്കെ അതിനെപ്പറ്റി പഠിക്കാൻ ശ്രമിച്ചതുകൊണ്ട് തന്നെ ആൾക്കാരുടെ കാഴ്ചപ്പാടിൽ ഒരുപാട് വ്യത്യാസം വന്നിട്ടുണ്ട്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ നാട്ടിൽ ഓട്ടിസം എന്ന് പറയുന്നത് പലപ്പോഴും വൈകല്യങ്ങൾക്കെല്ലാത്തിനും ഒരു പര്യായ പദം പോലെയാണ് ഉപയോഗിക്കുന്നത്. ഇപ്പൊ വൈകല്യം എന്ന് പറയുന്നതിന് പകരം എല്ലാവരും ഓട്ടിസം. അതുകൊണ്ടല്ല നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഓട്ടിസം സെന്ററുകൾ, ഓട്ടിസം പാർക്ക് എന്നൊക്കെ പറയുന്ന ഒരു പ്രസക്ത ഒരു സംവിധാനം. കാരണം എല്ലാ വൈകല്യങ്ങൾക്കും ഒരു പേര് പോലെയായി മാറി ഓട്ടിസം. തീർച്ചയായിട്ടും അതല്ല, അത് അശാസ്ത്രീയമായ ഒരു കടന്നുകയറ്റമാണ്. നമ്മുടെ നാട്ടിൽ മാത്രമുള്ള കാര്യമാണ് കേട്ടോ. നമ്മുടെ നാട്ടിലുള്ള ഒരു വലിയൊരു അശാസ്ത്രീയ, അതുകൊണ്ട് തന്നെ ഭയമാണ്. അടുത്തൊരു അഞ്ച് പത്ത് വർഷം കൊണ്ട് ഇതെല്ലാം തലതിരിഞ്ഞ് മാറുമോ എന്ന് ചോദിച്ചാൽ അതും നമുക്ക് സംശയത്തോടെ കാണേണ്ടി വരും. കാരണം ചില സമയത്ത് ചില ഇടപെടലുകൾ ഈ മേഖലയിലെ നശിപ്പിക്കുന്നുണ്ടോ, ഈ മേഖലയുടെ ശാസ്ത്രീയമായ മുന്നോട്ട് പോക്കിനെ വലിയ തോതിൽ ബാധിക്കുന്നുണ്ടോ എന്ന് പോലും ഭയപ്പെടുന്നു. അതുകൊണ്ട് അടുത്ത അഞ്ച് മുതൽ പത്ത് വർഷം ഞങ്ങളെല്ലാവരും ഈ മേഖലയിൽ ശാസ്ത്രീയമായി പ്രവർത്തിക്കുന്ന നമ്മളെപ്പോലുള്ള എല്ലാവരും ഭയത്തോടു കൂടിയും പ്രതീക്ഷയോടുകൂടിയും കാണുന്ന കാലഘട്ടമാണ്. കാരണം എന്ത് സംഭവിക്കാം, ഈ ഓട്ടിസത്തെ വേറൊരു രൂപത്തിലേക്ക് എത്തിച്ചു കളയാം. ഇപ്പം ചില പ്രവർത്തനങ്ങൾ ചില മേഖലയിലെ ഇടപെടലൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇതിനെ വർദ്ധിപ്പിക്കുന്ന രൂപത്തിൽ ഓട്ടിസത്തിനെ ഓട്ടിസത്തെ പരിഗണിക്കാതെ അല്ലെങ്കിൽ അതിൻ്റെ കാര്യങ്ങൾ പരിഗണിക്കാതെ തള്ളിക്കളയുന്ന പോലുള്ളതൊക്കെ കാണാറുണ്ട് പല മേഖലയിലും. അപ്പം അതൊക്കെ കാണുമ്പോൾ ഇനി അങ്ങനെയും വരാം. തിരിച്ച് വളരെ പോസിറ്റീവായിട്ട് ഒരുപാട് കാര്യങ്ങൾ എ I ഒക്കെ ഉപയോഗിച്ച് ഇവരെ മുന്നോട്ട് കൊണ്ടുവരാം. ഷെൽട്ടേഡ് ഹോംസ് ഒക്കെ വന്നിട്ട് മുതിർന്ന ഓട്ടിസം വ്യക്തികളെ കൂടുതൽ സംരക്ഷിക്കുന്ന കേന്ദ്രങ്ങൾ വന്നേക്കാം. ഒരുപാട് പരീക്ഷണങ്ങൾ വന്നേക്കാം. ഇവരുടെ ടീച്ചിങ് മെത്തഡോളജി മാറിയേക്കാം. സ്കൂൾ തല വിദ്യാഭ്യാസ രീതികൾ മാറിയേക്കാം. തെറപ്പിയിൽ ഇനിയും പുതിയ പുതിയ അപ്ഡേറ്റഡ് തെറപ്പീസ് ചിലപ്പോൾ ഓട്ടിസത്തിലേക്ക് ഇൻവോൾവ് ചെയ്തെന്ന് വരാം. ഇപ്പോൾ ഇടക്കാലത്ത് മ്യൂസിക് തെറപ്പി, മൂവ്മെൻറ്റ് തെറപ്പി ഒക്കെ ഇതിലേക്ക് അസോസിയേറ്റ് ചെയ്ത് വന്നു. അതുപോലെ അനിമൽ അനിമൽ അസിസ്റ്റഡ് തെറപ്പി എന്നൊക്കെ പറയുന്ന വളരെ വാല്യൂഡ് ആയിട്ടുള്ള സയന്റിഫിക്കലി പ്രൂവൺ ആയിട്ടുള്ള പക്ഷേ നമ്മുടെ നാട്ടിലൊന്നും അത്ര സുലഭമല്ലാത്ത തെറപ്പി മേഖല, അതൊക്കെ നമുക്ക് ഇതിനകത്തേക്ക് ഇൻകോർപ്പറേറ്റ് ചെയ്തേക്കാം. ടെക്നോളജി ബേസ് തന്നെയാണ് ഒരു പ്രതീക്ഷ. ടെക്നോളജി നെഗറ്റീവ്ലി ബാധിക്കുന്നുണ്ട്, അറിയാലോ. നമുക്കിപ്പം വിർച്വൽ ഓട്ടിസം എങ്ങനെ ഡെവലപ്പ് ചെയ്യുന്നു? ടെക്നോളജിയുടെ അമിതമായ ഉപയോഗം കൊണ്ട്, അല്ലെങ്കിൽ അശാസ്ത്രീയമായ, അമിതം എന്ന് പറഞ്ഞിട്ട് അശാസ്ത്രീയമായ ഉപയോഗം കൊണ്ടല്ലേ കുട്ടികൾ വരുന്നത്. അപ്പം അതുപോലെ ഇനിയിപ്പോൾ ഇതൊക്കെ ഉപയോഗിക്കുമ്പോൾ ഓട്ടിസം വേറൊരു രൂപത്തിൽ അത് വർദ്ധിക്കുകയും ചിലപ്പോൾ കുട്ടികൾ ഫങ്ഷണൽ ആവുമായിരിക്കാം, പക്ഷേ ഓട്ടിസത്തിന്റെ തീവ്രത എങ്ങനെ മാറുമെന്നൊന്നും അറിയില്ല. വളരെ കൺഫ്യൂസിങ് ആയിട്ടുള്ള ഒരു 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 പത്ത് വർഷം, ഒരു ഡെക്കേഡ് ആയിരിക്കും തീർച്ചയായിട്ടും നമ്മളിനി നേരിടാൻ പോകുന്നെന്നുള്ളൊരു സംശയമില്ല. കഴിഞ്ഞൊരു പത്ത് വർഷം എന്തൊക്കെയോ പ്രതീക്ഷകൾ, അത് കുറേയൊക്കെ നമ്മൾ സാധിച്ചെടുത്തു. അടുത്ത പത്ത് വർഷം പോസിറ്റീവാണ്, ബട്ട് സ്റ്റിൽ സെയിം ടൈം അതിനകത്ത് എവിടെയൊക്കെയോ ഒരു ആകുലതയും ഒരു അസ്വസ്ഥതയും പലപ്പോഴും നമ്മൾ കാണാറുണ്ട്. എവിടേക്കോ ആരൊക്കെയോ അശാസ്ത്രീയമായ കാര്യങ്ങൾ ഇങ്ങനെ കുത്തി നിറയ്ക്കുന്നു. എല്ലാവരും പറയുന്നത് അത് ഇത് എന്നൊക്കെ ഒരുപാട് എളുപ്പ സൊല്യൂഷൻസിനെ പറ്റിയിട്ട് ഇപ്പം നമ്മൾ വാട്സപ്പും സോറി ഈ ഫേസ്ബുക്കൊക്കെ നമ്മൾ നോക്കിയാൽ അറിയാം, അല്ലെങ്കിൽ ഇൻസ്റ്റയൊക്കെ നോക്കിയാൽ ഇഷ്ടമാതിരി മെസ്സേജുകൾ, അതിന് സൊല്യൂഷൻ, ഇതിന് സൊല്യൂഷൻ. അപ്പം ഇതെല്ലാം കൂടെ എങ്ങോട്ടേക്ക് എത്തിപ്പെടും? കാരണം കൃത്യമായ ശാസ്ത്രീയമായ ഒരു പ്രോട്ടോകോൾ പോലും പൂർണ്ണമായിട്ട് ഡിസൈൻ ചെയ്തിട്ടില്ല. ഒരു മോഡേൺ മെഡിസിൻ ആയിക്കോട്ടെ, വാട്ടെവർ, ഇന്ന കാര്യങ്ങളാണ് ഇന്ന പ്രായത്തിൽ നിന്ന് നമുക്ക് കൃത്യമായി വിവക്ഷയില്ലാത്തതുകൊണ്ട് ആർക്കും ഇതിനകത്ത് ഏത് തരത്തിലുള്ള പ്രാക്ടീസിനുള്ള പോസിബിലിറ്റി ഇവിടെ കിടക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അത്തരം പോസിബിലിറ്റികളെ നമുക്ക് തരണം ചെയ്യാൻ പറ്റുമെങ്കിൽ അതിനെ സർക്കാരുകൾ കൃത്യമായിട്ട് കണ്ടെത്തി അതിനെ ഇറാഡിക്കേറ്റ് ചെയ്യേണ്ട സ്ഥലത്ത് അതിനെ നശിപ്പിക്കേണ്ട സ്ഥലത്ത് തന്നെ നശിപ്പിക്കുകയും ശാസ്ത്രീയമായതിനെ ഉയർത്തിക്കൊണ്ട് വരികയാണെങ്കിൽ അടുത്ത പത്ത് വർഷം മിറക്കുലസ് ആയിട്ടുള്ള ചേഞ്ചുകൾ നമുക്ക് പ്രതീക്ഷിക്കാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ ഇതുപോലുള്ള നമുക്ക് കാണാം ചിലപ്പോഴൊക്കെ ഒരു സ്ഥലത്ത് ഏതെങ്കിലും ഒരു വ്യക്തി ഒരു കുറേ കുട്ടികളെ ഇതാക്കുന്നു, അവരുടെ കലാശേഷി കായിക ശേഷി വികസിപ്പിക്കുന്നു, അതാണ് ഓട്ടിസത്തിൻ്റെ മാതൃക എന്നൊക്കെ തെറ്റിദ്ധരിക്കുന്നു. ഇടക്കാലത്തൊക്കെ ഉണ്ടായിരുന്നു ഡ്രാമ തെറപ്പി മാത്രം മതി. ഡ്രാമ തെറപ്പി വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു ടൂളാണ് ഇപ്പോൾ തിയേറ്റർ തെറപ്പി എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ അത് മതി ഈ കുഞ്ഞുങ്ങളെ പൂർണ്ണമായിട്ട് ശരിയാക്കാനെന്നൊക്കെ ഉള്ളൊരു കാലഘട്ടത്തിൽ ഇടയ്ക്കുണ്ടായിരുന്നു. പക്ഷെ അതിനൊക്കെ നമ്മൾ മറ്റുള്ള പ്രൊഫഷണൽസ് അതിനെ കൃത്യമായി തരണം ചെയ്തതുകൊണ്ട് അതിനെ നമ്മളതിൻ്റെ ഭാഗമാക്കുകയും അത് ഒരു ടോട്ടൽ സൊല്യൂഷൻ അതിലേക്ക് മാറാതിരിക്കുകയും ചെയ്തു. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല. ചില മുതിർന്ന സമൂഹത്തിൽ ഉന്നതിയിലുള്ള വ്യക്തിത്വങ്ങൾ പുറത്തേക്ക് വരികയും അവർ കുറച്ച് കാര്യങ്ങൾ ചെയ്യുകയും അത് മാത്രമാണ്, അത് മതി എന്തിനേയും തരണം ചെയ്യാമെന്നുള്ള ചില പരസ്യവാചകങ്ങളിലൂടെ നമ്മുടെ നാട് കടന്നു പോകുമ്പോൾ ഭയത്തെക്കാളേറെ നമുക്ക് വലിയ തോതിലുള്ള കാര്യങ്ങളാണ് മുന്നോട്ട് വരുന്നത്. കാരണം അത് എങ്ങനെയാണ് മാറും? ഇതാണ് ശരിയെന്ന് കരുതി എല്ലാ രക്ഷിതാക്കളും അതിലേക്ക് ഡ്രൈവ് ചെയ്താൽ എന്ത് സംഭവിക്കും? അതെന്ത് ചെയ്യും? കുട്ടികളെല്ലാവരും ചെണ്ട മുട്ടുകയും ഇത് മാത്രമാണ് ഓട്ടിസം തരണം ചെയ്യാൻ, അതാണോ മാതൃക എന്ന് പറഞ്ഞാൽ? അത് മാതൃകയല്ല. അവരുടെ ജീവിതത്തിലേക്ക് അവരെ കരുപ്പിടിച്ച് കയറ്റാൻ പറ്റുന്നതാണ് ശരിയായ ഒരു മാതൃക. അതിന് ശാസ്ത്രീയമായ സമീപനം, അല്ലാതെ എല്ലാവരെയും രസിപ്പിക്കാൻ എളുപ്പമാണ്. ഇപ്പോൾ കുറേ ഓട്ടിസം സ്പെക്ട്രം ഡിസോർഡറുള്ള കുഞ്ഞുങ്ങളെ ഡ്രാമയൊക്കെ പഠിപ്പിച്ച് കുറേ ആൾക്കാരെ നമുക്ക് രസിപ്പിക്കാൻ വളരെ നന്നായിരിക്കാം. പക്ഷേ അതുകൊണ്ട് അവർക്കൊരു ഉപജീവനത്തിലേക്ക് എത്താൻ ചിലപ്പോൾ സാമ്പത്തികമായിട്ട് ഒരു മെച്ചപ്പെടാം. പക്ഷേ ജീവിതം അച്ഛനും അമ്മയില്ലാത്ത ഒരു കാലഘട്ടത്തിൽ അവർ അവരുടെ സ്വയം പ്രാപ്തിയിലേക്ക് എത്തുക, അവർക്ക് അവരുടെ സമൂഹത്തെ കൃത്യമായിട്ട് അവർക്ക് ഉൾക്കൊള്ളാനായിട്ട് കഴിയുക, സമൂഹത്തിൽ അവർക്ക് ജീവിക്കാൻ, അവിടേക്ക് വരുമ്പോഴാണ് ഇതൊക്കെ ചോദ്യം ചെയ്യപ്പെടുന്നത്. ഞാൻ ഒന്നിനെയും വ്യക്തിപരമായിട്ട് ഇതാക്കുകയല്ല ചെയ്യുന്നത്, മറിച്ച് ഒരു പത്ത് വർഷം എന്ന് പറയുന്നത് വലിയ കാലയളവാണ്. ഈ പത്ത് വർഷം എന്തും സംഭവിക്കാം, സത്യമായും എന്തും സംഭവിക്കാം. അതാണ് റിയലി പറയാനുള്ള ഒരു കാര്യം.
Uh, thank you, sir. That was a very informative session with you.